വാ, സൂപ്പർ റോഡല്ലേ? കോൺക്രീറ്റ് ആണല്ലേ, കോൺക്രീറ്റ്.
എല്ലാം കോൺക്രീറ്റ് താറിന്റെ പരിപാടി.
അങ്ങനെ ജയ്പൂർ ഡൽഹി എക്സ്പ്രസ് ഹൈവേയിൽ നിന്ന് തിരിഞ്ഞിട്ട് നമ്മൾ നേരെ അമൃത്സർ ഭാഗത്തേക്കുള്ള റോഡിന് കയറിയതാണേ. നല്ല അടിപൊളി റോഡാണ്.
ഇവിടെ കാർ വാഷ്.
ഇവിടെയൊക്കെ പോകാ താഴോട്ടാട്ടോ പോവാ. ഇവിടെയൊക്കെ പോകാ താഴോട്ടാ പോവാ.
ഫാക്ടറിയിൽ നിന്നല്ലേ? അല്ല, ആ പോക്കുകളിൽ അത്ര പൊക്കി വെച്ചിട്ട് എന്ത് കാര്യമുള്ളേ? അതിൻ്റെ തൊട്ടടുത്തുള്ള ജനങ്ങൾക്ക് തന്നെ അത് പറയുന്നത്. കുഴൽ പൊക്കി വെച്ചിട്ട് ഒരു കഥയൊന്നുമില്ല.
അടുത്ത് ജനങ്ങളില്ലല്ലോ.
അത് മറ്റേ ഫാക്ടറി അല്ലല്ലോ, റോഡ്
ആ ഓടിൻ്റെ അല്ലേ?
ഇങ്ങോട്ട് വിളിച്ചോ.
പോകാൻ
പോകാൻ പോയി.
ചുടുകട്ട ഫാക്ടറിയാ.
ഇന്ന് ബന്ധുവല്ലോ ആണോ?
എന്തേ വണ്ടിയൊന്നും കാണുന്നില്ലല്ലേ?
ജയ്പൂർ എന്താ ടൂറിസം ബന്ധാന്നോ ഹർത്താലാന്നോ?
6 ലൈൻ റോഡ്. നമ്മുടെ കേരളത്തിലുള്ള റോട്ടിൽ കൂടെയൊക്കെ വണ്ടി ഓടിക്കുന്നത് കാണുമ്പോൾ ഇതൊന്ന് നോക്ക്.
6 അല്ല ബ്രോ, 10.
6 അല്ല, 10 വരെ പോകാം.
6 ലൈന് ഇത് ഇവിടെ തന്നെ, പിന്നെ 2 സർവീസ് റോഡ് വേറെ. അടിപൊളി. ഏതെങ്കിലും ഒരു സമയത്തൊരു വണ്ടി. ഇങ്ങനെയും നമ്മുടെ ഇന്ത്യയിലെ റോഡുകളുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഇവിടേക്കൊക്കെ വരുമ്പോൾ നമ്മൾ ഏത് റോഡിലേക്ക് കയറി കഴിഞ്ഞാലും 4 ലൈനും 6 ലൈനും അല്ലേ, അല്ലാതെ റോഡില്ലല്ലോ. മെയിൻ റോഡുകളെല്ലാം തന്നെ 4 ലൈൻ അല്ലെങ്കിൽ 6 ലൈൻ. അത് വലിയ ട്രാഫിക്കൊന്നും ഇല്ല താനും.
അവരുടെ തലയിലേക്ക് മോന്തയിലേക്ക് വീണിട്ട് ചോരയുടെ ബഹളം. ആൾക്കാർ പേടിച്ച് കാറിപ്പോയി. പക്ഷെ ഈ മോന്തയിലേക്കും മൂക്കയിലേക്കും അല്ലേ വീഴുന്ന എല്ലാവരുടെയും. പെട്ടിയുടെ മൂല കുത്തിയിട്ട് ചോരക്കളി എന്ന് പറഞ്ഞ ചോരക്കളി. ആൾക്കാരങ്ങോട്ട് ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. ചോര കണ്ട ആൾക്കാർക്ക് ചിലർക്ക് തല കറങ്ങും, ചിലർ കരയുന്നു. ഗോവയ്ക്കൊക്കെ വരുന്ന ടൂറിസ്റ്റുകളൊക്കെ ആയിരുന്നു
പേടിച്ച് പോയി കാണും സംഗതി. പേടിച്ച് പോയി കാണുന്നത്.
ഞാൻ പേടിച്ചു പോയി. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇയാളോട് തട്ടിക്കയറി. എന്നിട്ടേക്കും പുള്ളി തുറന്നിട്ട് അവിടുന്ന് ക്യാബിൻ തുറന്നിട്ട് ഇങ്ങനെ "Sorry, it was a great escape" എന്നൊക്കെ പറഞ്ഞു. പുള്ളി എന്നിട്ട് വന്ന് പറയാ അതിനകത്ത്.
ഭാഗ്യം കൊണ്ടായത് ലാൻഡ് ചെയ്യാൻ പറ്റിയത്. നിങ്ങളിങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കരുത്. ഞാൻ ഇപ്പൊ എൻ്റെ പണി പഠിച്ച പണി 18 നോക്കി ആണിത്. ലാൻഡ് ചെയ്ത് സ്കിപ്പായി പോകേണ്ട സാധനമായിരുന്നു. അങ്ങനത്തെ വെതറാണ്. അപ്പം അത് പറഞ്ഞോടുകൂടി ആൾക്കാർക്കൊന്നും മിണ്ടാനില്ല, എല്ലാവരുടെയും വായട.
ട്രാൻസ് ഹരിയാന എക്സ്പ്രസ് വേ അടിപൊളി വഴിയാട്ടോ, ഒന്നും പറയാനില്ല. ആ, ഇതുപോലെ നല്ല വഴി തന്നിട്ട് ടോള് പിരിച്ചാലും നമുക്ക് കുഴപ്പമില്ലല്ലോ, അതൊരു മര്യാദയാണ്. പൈസ ഉണ്ടാവും, നല്ല പൈസ ഉണ്ടാവും. എന്നാലും എന്താ
ഇത് പുതിയ റോഡാന്ന് തോന്നുന്നു, അധികം ആയില്ല. അല്ലെങ്കിൽ ഇവിടെ ഹോട്ടൽസും ചായക്കടയൊക്കെ വരേണ്ട സമയമായി.
പറഞ്ഞ സമയം കഴിഞ്ഞല്ലേ. ഏതോ ലോറിയിൽ നിന്ന് കണ്ടമാനം ചിപ്സ് താഴെ വീണിട്ടുണ്ടല്ലോ.
കേരളത്തിലൊക്കെ സങ്കല്പിക്കാൻ പറ്റും ഇങ്ങനത്തെ ലോറി.
ഇത് വന്നാ അന്നേരം പിടിച്ചവിടെ ഇടുമല്ലേ.
കേരളം കുടുങ്ങും ഇങ്ങനത്തെ ലോറിയൊക്കെ വന്നത്.
കൊച്ചിയുള്ള കൊച്ചി നിൽക്കുമ്പോൾ ബാക്കി അതിൻ്റെ ചോട് എറണാകുളത്ത്
പക്ഷേ ഈ സാധനമാണ് കേട്ടോ വളയ്ക്കാനൊക്കെ എളുപ്പം.
ആ, ഇതാ എളുപ്പം, കളിക്കാൻ എളുപ്പം.
നമ്മുടെ കേരളവും മാറി വരൂടാ, എല്ലാം മാറി വരും,
മറ്റേ ടോറസ് വളയ്ക്കുന്നതിനൊക്കെ
ആര് വരും,
എല്ലാം ശരിയാവും,
പിണങ്ങാറായില്ല, പിണങ്ങാറായി തട്ടിപ്പോകും.
എല്ലാം ശരിയാക്കി തരും, എല്ലാം ശരിയാക്കി തരും.
എല്ലാം ശരിയാവും.
ഒരു 4 ഹൈവേ വന്നാൽ മതി കേരളത്തിൽ. ഇപ്പം വരുന്നത് മാറ്റി നമ്മൾ പറഞ്ഞ പോലെ ഇതിന്റെ മുകളിൽ കൂടെ കടലിൽ കൂടെ വരണം.
അല്ല അല്ല, ഇപ്പം വരുന്നത് തന്നെ വന്നാൽ കുറേ മാറ്റങ്ങൾ വരും.
എത്ര വണ്ടി നിറച്ചും വണ്ടിയായിരിക്കും,
അല്ല ആയിക്കോട്ടെ, അല്ല ഇപ്പം വരുന്നത് തന്നെ ഒന്നുമില്ലായ്മയിൽ അത്രയും കിട്ടുമ്പോൾ അത്രയും ആയില്ലേ.
അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ലല്ലോ.
ഒരു കാര്യമില്ല. ഇപ്പം ഇതുണ്ട് ഇതേപോലെ അവിടെ നമുക്ക് എന്താ പറയുക, ബമ്പർ ടു ബമ്പർ വണ്ടിയായിരിക്കും ആ ഹൈവേയില്, മുട്ടിന് മുട്ട് ക്യാമറയും.
ഹൈവേയിലെ ഒരു പഞ്ചാബി ധാബ, അത് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറിയതാ. ഇതാ ബൈക്ക് യാത്രക്കാരൊക്കെ ഉണ്ട്. ഇതൊക്കെ അവൻ്റെ ഹെൽമെറ്റിൻ്റെ പുറകിൽ ആഫ്രിക്കക്കാരുടെ മുടി പോലെ ഒരു സെറ്റപ്പ്. ഓ, നെരിപ്പട വ്ളോഗേഴ്സാണ് കേട്ടോ. Rest and service area ഇതാ, നല്ല അടിപൊളി റോഡും ഇടയ്ക്കിടയ്ക്ക് ഒരു 20 കിലോമീറ്റർ ഇടവിട്ട് റെസ്റ്റ് ഏരിയ കണ്ടോ. ഭക്ഷണം, ഡീസല്, നല്ല ടോയ്ലറ്റ് എല്ലാം ഇത് കണ്ടോ,
നല്ല പെമ്പിള്ളേർ.
എല്ലാം ഇവിടെ കിട്ടും. അപ്പം നമുക്ക് ഹൈവേയിൽ ടോയ്ലറ്റ് പോകാനോ അങ്ങനെ എന്തെങ്കിലും ആവശ്യം വന്നാലൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. 20-20 കിലോമീറ്റർ ഇടവിട്ട് നമുക്ക് സൗകര്യങ്ങൾ, എല്ലാ സൗകര്യവും, ഫുഡുണ്ട്, ഇന്ധനമുണ്ട്, എല്ലാ സൗകര്യവും കിട്ടും. അത് 20 കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് കൊണ്ട് എത്തും. അതുകൊണ്ട് 15-15 മിനിറ്റ് ഇടവിട്ട് ഈ സർവീസ് എല്ലാം നമുക്ക് കിട്ടും. അടിപൊളി വഴി. നോക്ക്, റോട്ടിൽ അങ്ങനെ കാര്യമായ തിരക്കുമില്ല. കാരണം വണ്ടികളൊക്കെ നല്ല സ്പീഡിൽ കടന്നു പോകുന്നുണ്ട്, തിരക്കുണ്ടാകാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടുന്നില്ല. അപ്പം മറ്റൊരു പ്രത്യേകത, ഈ റോട്ടിൽ ഒരിടത്തും ടോൾ ബൂത്തില്ല. ടോൾ ബൂത്തൊക്കെ ഈ റോട്ടിൽ നിന്ന് എക്സിറ്റ് ചെയ്യുന്ന വഴിയിൽ മാത്രമേ ടോൾ ബൂത്തുള്ളൂ. അതുകൊണ്ട് ടോളിന് വേണ്ടി പോലും ഈ റോഡൊന്നും ബ്ലോക്ക് ആവുന്നില്ല. നേരെ വിട്ടു പോയാൽ മതി. അടിപൊളി. നമ്മുടെ രാജ്യവും പുരോഗമിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവല്ലേ ഇതൊക്കെ.
പുരോഗമിക്കുന്നല്ല, പുരോഗമിച്ചു.
Very good. എന്താണ് ഡ്രൈവറെ റോഡിനെ കുറിച്ച് അഭിപ്രായം?
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
വെരി കെയർഫുൾ ആയിരിക്കണം. ഒരു കണ്ണ് ചിമ്മാനുള്ള ഗ്യാപ്പ് കിട്ടില്ല എന്ന് മാത്രം. പക്ഷെ നമ്മുടെ ഈ നാട്ടിലെ ഒരു കാര്യം കൂടെ മാറ്റിയെടുക്കാനുണ്ട്. ഈ ഡ്രൈവിങ്ങിലെ ലോറിക്കാർ ഈ ഇടതുവശം ചേർന്ന് ഓടിക്കുന്നില്ല എന്നുള്ളത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അത് സ്ട്രിക്റ്റായിട്ടൊരു നിയമം കൊണ്ടുവന്ന് ലോറികൾ ഇടതുവശം ചേർന്ന് തന്നെ ഓടിക്കാനുള്ള ഒരു നിയമം കൊണ്ടുവരണം. അവർ തോന്നുന്ന പോലെ അവർ സൈഡിൽ കൂടെ ഓടിക്കുന്നവരുണ്ട്, നടുക്കൂടെ ഓടിക്കുന്നവരുണ്ട്, റൈറ്റ് സൈഡിൽ ഓടിക്കുന്നവരുണ്ട്. ചിലപ്പം 3 ലോറി വന്നിട്ടുണ്ടെങ്കിൽ 3 ലോറിയും 3 റോട്ടിൽ കൂടെ നിറഞ്ഞങ്ങ് ഓടും, ബാക്കിയുള്ളവരൊക്കെ പുറകിൽ നിൽക്കേണ്ടി വരും. ആ രീതിക്കൊരു മാറ്റം വരണം. അത് സ്ട്രിക്റ്റായിട്ട് നിയമം കൊണ്ടുവരിക തന്നെ ചെയ്യണം, എന്നാലേ അത് നടക്കുകയുള്ളൂ.
Go slow, work in progress.
പണി നടക്കുന്നുണ്ട്.
കുറേ സോളാർ,
അത് പണ്ടെന്നോ ചെയ്താന്ന് തോന്നുന്നു.
അത് മുഴുവൻ സോളാറിൽ പ്രവർത്തിക്കുന്നുണ്ടോ ആ.
ഇതിൻ്റെ നടുവിലൊക്കെ ഫുള്ള് CCTV ക്യാമറകളുണ്ട് കേട്ടോ. ഓരോ ക്യാമറയും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റുന്ന രീതിയിൽ ഫുള്ള് സെറ്റ് ചെയ്തേക്കാണ്. ആ ഡിവൈഡറിൽ മുഴുവനുണ്ട്.
ആ, അപ്പൊ ഇവിടെ ക്യാമറ ഒന്നും കുഴപ്പമില്ലാതെ.
അതുണ്ടോ ഒഴിച്ചിൽ ഇതുണ്ടോ CCTV camera കാണാൻ നോക്ക്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന 1, 2 ഇതൊക്കെ CCTV camera കേട്ടോ. ഇത് കണ്ടോ 3. ഇത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ലിങ്ക് ചെയ്ത് ക്യാമറകളാണ്. ഇതാ അടുത്ത ക്യാമറ. ഇതിങ്ങനെ ഈ ഹൈവേ നിറയുണ്ട് കേട്ടോ, ഇവിടെ മാത്രമല്ല.
200 കിലോമീറ്റർ ആയില്ല നമ്മൾ ഇതിലേ വരുന്ന ഇതേ റോഡ്.
ഇതേ റോഡ് 200 150 കിലോമീറ്ററായി. ഇനിയും 150 കിലോമീറ്ററോടെ ഈ റൂട്ടിൽ തന്നെയാണ് വിട്ടുപോവുക. ഇത് കണ്ടോ ഒരു യാത്ര നോക്ക്, ബസ്സിൻ്റെ മുകളിൽ എത്ര ആളുകൾ, ബസ്സിനകത്തുള്ളതിനേക്കാൾ കൂടുതൽ ആളുകൾ ബസ്സിൻ്റെ മുകളിലാന്ന് തോന്നുന്നു കേട്ടോ.
പുറകെ നേരത്തെ ഭ്രാന്ത് പിടിച്ചു.
എന്നിട്ട് അകത്ത് ആളില്ല താനും.
ഇതാ അംബാലേന്ന് ലുധിയാനയിലേക്കുള്ള വഴിയാണ്.
അത് വേറെ രസം. ബസ്സിന്റെ മുകളിൽ ആള് യാത്ര ചെയ്യുന്നു അവിടെ.
അതെ,
എന്നാ അതെന്നാ അറിയാവോ, അകത്തിരുന്ന് കഴിഞ്ഞാൽ, മുകളിലിരുന്ന് കഴിഞ്ഞാൽ പകുതി ചാർജ് കൊടുത്താൽ മതി, അകത്ത് ആളില്ല. ആ.
നമ്മുടെ കേരളത്തിലാണെങ്കിലും അങ്ങനെ വല്ലതും നടക്കുമോ?
ഉം.
പക്ഷെ അക്കാര്യത്തിലൊക്കെ ഭേദം കേട്ടോ.
നിങ്ങൾക്കിപ്പോ ചാർജ് ഇല്ലല്ലോ അല്ലേ? ഉണ്ടോ? ശരിയായോ അത്?
നിയമം കുറച്ചൊക്കെ പാലിക്കപ്പെടേണ്ടതല്ലേ? എന്താ ചെയ്യുക.
അതിനെന്താ?
അമൃത്സറിലെത്തി കേട്ടോ. അമൃത്സറിലെ ഗോൾഡൻ ടെമ്പിളിലേക്കുള്ള പ്രവേശന കവാടത്തിന് തൊട്ട് മുമ്പുള്ള ഭാഗങ്ങളാണ്. ഇവിടെയൊന്നും വണ്ടികളൊന്നും അലൗഡല്ല. നല്ല വൃത്തിയായിട്ട് അടിപൊളി സൂപ്പറായിട്ട് ആണ് റോഡും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. ഫുള്ള് ടൈലൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട്. അതിൻ്റെ പ്രവേശന കവാടം വരെ ഇതുപോലെ കിടക്കുന്നത്. അതിന് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അതിനേക്കാൾ ഭംഗി.
ഇത് കണ്ടോ, ഇവിടെ ഇവിടുന്നേ വേണേ എടുത്താൽ മതി.
ആ ആ ഇവിടെ ഒന്ന് എടുത്താൽ കിട്ടുമോ?
ഓ കണ്ടോ,
ആ അത് കൊണ്ടല്ലേ തലേ കെട്ടാ.
ആ തല കെട്ടുന്നേ.
ചവിട്ടി പൊടിയാക്കിയില്ലേ?
കാല് വാഷ് ചെയ്ത് വേണം കയറാൻ.
ഡെറ്റോളാ.
വാ, ഇതുകൊണ്ടോ ആ ജനലിനുള്ളിക്കൂടെ നോക്ക്, ഗോൾഡൻ ടെമ്പിളിൻ്റെ തിളക്കം.
ਨਾਨਕ ਜਨ ਤੁਮਰੀ ਸ਼ਰਣਾਈ, ਹਰ ਰਾਖੋ ਲਾਜ ਭਗਾਤੀ। ਆਪੇ ਠਾਕੁਰ ਆਪੇ ਸੇਵਕ, ਆਪ ਬਨਾਵੇ ਭਾਂਤੀ। ਨਾਨਕ ਜਨ ਤੁਮਰੀ ਸ਼ਰਣਾਈ, ਹਰ ਰਾਖੋ ਦਲ ਭਈ ਸੋ ਜਮ ਕੀ ਫਾਸ। ਜੇਹਾ ਬੀਜੈ ਸੋ ਬੁਣੈ, ਮੱਥੈ ਜੋ ਲਿਖਿਆਸ।
चलो भाई ऊपर चलो।
ਰੈਣ ਵਿਹਾਣੀ ਪਛਤਾਣੀ, ਉੱਠ ਚੱਲੀ ਗਈ ਨਿਰਾਸ। ਜਿਨ ਕੋ ਸਾਧੂ ਭੇਟੀਐ, ਸੋ ਦਰਗਹਿ ਹੋਏ ਖਲਾਸ। ਕਰ ਕਿਰਪਾ ਪ੍ਰਭ ਆਪਣੀ, ਤੇਰੇ
ഈ മയിലിന്റെ പകരം ഗാലറി ഇൻക്വയറി സ്റ്റേജിലേക്ക് ഇനങ്ങൾ സംരക്ഷിക്കാൻ നിങ്ങൾ ഇത് ക്രമീകരിക്കണം. ശരി, ഓണത്തിലേക്ക്
ആ, അത് റെക്കോർഡിങ്ങാ, വീഡിയോ കേട്ടോ.
ചാമ്പിക്കോ, ആ ചാമ്പിക്കോ.
2 സെക്കൻഡ് ഇരുന്നോട്ടെ.
ഇനി മറ്റേത്
ഇതുകൊണ്ടോ ഈ തൂണുകളിലൊക്കെ കണ്ടോ ചെറിയ കുഴികളുണ്ടായിട്ട് അത് റിപ്പയർ ചെയ്തേക്കുന്നുണ്ടോ? അതെന്താണെന്ന് ചോദിച്ചാൽ 1984 ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഈ ഗോൾഡൻ ടെമ്പിളിൽ ഒരു ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്നൊരു ഇത് നടന്നിരുന്നു. മറ്റേ ഈ സിഖുകാർ ഇവിടെ ആയുധങ്ങൾ സൂക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിൽ ഉണ്ടായ വെടിവെപ്പിൽ ആ തൂണുകൾക്ക് ഉണ്ടായ പരിക്കുകൾ അത് റിപ്പയർ ചെയ്താണ് ആ പാടുകൾ കാണുന്നത് കേട്ടോ.
ഇവിടെയുണ്ട് എന്നെ രക്ഷപ്പെടുത്തി.
പൊരിഞ്ഞ തിരക്കാട്ടോ.
നല്ല തിരക്കാ, ഇതിന്റെ സമയമാണ്. പോകുമ്പോ ഓരോ പാത്രവും മേടിച്ചങ്ങ് പോകാ. ആ, നമ്മളിവിടെ ഭക്ഷണം കഴിക്കാൻ ഒരുത്തങ്ങളും വരുന്നു.
അതെ, ചെല ചെല വേഗം ചെല്ല്, വേഗം ചെല്ല്. എന്നാ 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 ഒരെണ്ണം പിടി. രണ്ടെണ്ണം കിട്ടിയോ? ഒരെണ്ണം കൊടു. ഇതുണ്ടോ, ഇത് ഇവിടുത്തെ അന്നദാനമാണ് കേട്ടോ. പതിനായിരക്കണക്കിന് ആളുകളാണ് ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് പോകുന്നത്. Full free. അതും എല്ലാ നല്ല കറികളും രണ്ടും മൂന്നും മൂന്നും നാലും ഐറ്റമൊക്കെ കറികളും ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ ഭക്ഷണം, ചപ്പാത്തിയും ഒക്കെ നമുക്ക് കാണാം. Spoon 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 spoon. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. അതിൽ പോ, അതിൽ പോ, അതിൽ.
കൈ കൊണ്ട് പിടിക്കണം കേട്ടോ, കൈ കൊണ്ട് പിടിക്കണം. അത് ചപ്പാത്തി.
എത്ര വേണ്ടത്?
ഏത്?
എന്തൊരു ഭംഗിയാന്ന് നോക്ക്. അതിൻ്റെ ആ ഗോൾഡ് കളറ് വെള്ളത്തിലിങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ സൂപ്പർ. ഒറിജിനൽ ഗോൾഡാണ് കേട്ടോ, ഫുൾ ഗോൾഡല്ല, പ്ലേറ്റഡ് ആണ്. ഏതാണ്ട് 162 170ഓളം കിലോ ഗോൾഡ് ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ഇപ്പോൾ അതിന് മുകളിൽ വീണ്ടും കൂട്ടിയിട്ടുണ്ടോയെന്നറിയില്ല. ഏതായാലും 170 കിലോയോളം ഗോൾഡ് അതിന് മുകളിൽ ഇപ്പം തന്നെ ഉണ്ട്.
ഗോൾഡൻ ടെമ്പിളിനകത്തേക്ക് കയറാനുള്ള ക്യൂ ആണ് കേട്ടോ. അതാണ് ഇവിടെ ഏറ്റവും ഉള്ള കഷ്ടം. ബാക്കിയെല്ലാം ഓക്കെ. ഈ ഗോൾഡൻ ടെമ്പിളിനകം നമുക്ക് കയറി കാണണമെങ്കിൽ ഇതുപോലെ ചിലപ്പോൾ മണിക്കൂറുകൾ ഇങ്ങനെ ക്യൂ നിൽക്കേണ്ടി വരും.
നിർത്തിയിടുമ്പോൾ ഇങ്ങനെ മൂവായിക്കൊണ്ടിരിക്കുന്ന തോന്നുന്നു. വണ്ടി മുന്നോട്ട് പോകുന്ന തോന്നുന്നു.
എടുത്തോ Robin നെ, എന്നിട്ട് ഷെയർ ചെയ്താൽ
എന്നാ നോക്കി അക്ഷർധാം പോലെ എന്തോ ഒരു കോട്ട ആളെ കയറ്റുന്നില്ലാന്ന് തോന്നുന്നു കേട്ടോ. അയ്യോടാ മുത്തേ, വെള്ളം ഇതിൽ കഴിച്ചില്ല.
എന്നിട്ട് അതിനെ വിട്ടതായിരുന്നു ഞാൻ. അതിനുവേണ്ടി വിട്ടതായിരുന്നു കുട്ടികളെ. കുട്ടികൾ
അങ്ങനെ അമൃത്സറിനോട് നമ്മൾ ഇവിടെ പറയാണ്. നേരെ വാഗ ബോർഡർ.
ഖൽസ കോളേജ്. ആ ഖൽസ കോളേജ് ഇത് ഇവരുടെ ഒരു പഴയ കോട്ടയായിരുന്നു ഇത്.
വാഗ ബോർഡർ നമുക്ക് രാവിലെ കാണാൻ പറ്റില്ല. ജസ്റ്റ് വാഗ ബോർഡർ ഒന്ന് കണ്ടങ്ങനെ വിടാം.
ഇതിനെ കോളേജാക്കി, ഖൽസ കോളേജ്.
ആ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇവിടെ നിന്നാക്കാം. എന്താ കട സെറ്റപ്പ് കടയാട്ടോ. ഹോട്ടൽ, ടീ, കോഫി എല്ലാം ഉണ്ട്. പോരെ, അല്ലേ? വാഗ ബോർഡറിൽ പാകിസ്ഥാൻ്റെ തൊട്ട് അതിർത്തിയിൽ ഒരു വലിയൊരു തോട്ടം, ഒരു ഫാം. ഏതായാലും നമുക്കത് എന്താ സാധനം എന്നൊന്ന് കാണാം. ഇത് പിയറാണോ? അല്ലേ, പിയറല്ലേ അത്? സവർജല്ലേ അത്? പിയർ. ആ, ഇതിനാണ് പിയർ എന്ന് പറയുന്നത്.
ഇത് ചെറുതിന് പിയർന്നാണല്ലോ പറയുന്നത് അല്ലേ?
ഓ ആ, അടിപൊളി സാധനം കേട്ടോ. ഇതുണ്ടോ പിയർ? വലിയ തോട്ടമാണേ. ഇനിയിപ്പോൾ ഇതിനകത്ത് കയറിയതിൻ്റെ പേരിൽ അവർ തെറി പറയുന്ന തരത്തില്ല. ഏതായാലും ഇന്ത്യക്കാരല്ലേ, പാകിസ്ഥാൻകാരല്ലാത്തതുകൊണ്ട്.
ഞാൻ ഒന്ന് പറിച്ചു.
ഓക്കേതാ പിയർ പറിച്ചോ? അത് കണ്ട് അയ്യോ, അതാ പ്രശ്നം, പറിക്കരുത്.
ഞാൻ പറിച്ചു, ഞാൻ പറിച്ചു.
ഇത് നല്ല വിലയുള്ള സാധനമാണ് പിയർ.
നമുക്ക് ഇത് കൂട്ട് കുറച്ച് മേടിക്കാം.
അത് മൂത്തിട്ടുണ്ടാവില്ല.
ഇത് അവിടെ മൂത്തു, ഇത് മൂത്തു.
അതെയോ? ഏതായാലും അവരുടെ വീട് അവിടെ കാണുന്നുണ്ട്. അവിടെ നിന്ന് പോയി ചോദിച്ചു നോക്കാം. കിട്ടിയാ കിട്ടി, ഇല്ല വേണ്ട. കണ്ടോ, വലിയ തോട്ടം കുറേ അങ്ങോട്ടത്തെ ഇങ്ങോട്ടത്തൊക്കെ ഉണ്ട്.
അങ്ങനെ കുറച്ച് പേറും വാങ്ങി.
വാങ്ങിയതല്ല,
അയാൾ പൈസ ഒന്നും മേടിച്ചില്ല കേട്ടോ.
100 രൂപ മേടിച്ചു.
അയാൾ വളരെ സ്നേഹത്തോടു കൂടി തന്ന. അങ്ങനെ വാഗ ബോർഡറിലേക്ക് കയറി. ഇവിടെ ഞങ്ങളിന്ന് കയറാമെന്ന് പറഞ്ഞപ്പോൾ 12:30 മുതലാണ് ഓപ്പണിങ്. 12:30 ആയപ്പോൾ കയറാണ് അങ്ങോട്ടുള്ളിലേക്ക്. എവിടം വരെ കയറാൻ പറ്റും, എന്താണ് കാണാൻ പറ്റുക എന്നൊക്കെ ഒന്ന് കാണിച്ചാൽ. ഇന്ത്യ കസ്റ്റംസ് ടാരി
അങ്ങോട്ടാ നമ്മളിനി
ഇങ്ങോട്ട് ഇങ്ങോട്ട് ബോർഡർ പാർക്കിംഗ്.
ഇതാണ് അവര് നിർത്തിയതാ.
അതായില്ല, അങ്ങ് അപ്പുറത്തൂടെ അങ്ങനെ പോകണം. ഇത് പാർക്കിംഗ്.
വേഗം 100 റുപ്പീസ് എടുക്കും.
അങ്ങനെ പാർക്കിംഗ് ഏരിയയിലേക്ക് എത്തി. പാർക്കിംഗ് ഏരിയ വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇതുണ്ടോ, ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. 12:30 ആയപ്പം നമുക്ക് പാർക്കിങ്ങിലേക്ക് വണ്ടി ഓപ്പൺ ആക്കി വിട്ടു. പക്ഷേ നമ്മൾ മാർച്ച് പാസ്റ്റ് നടക്കുന്ന ആ ഭാഗത്തേക്ക് 4 മണിയായാലേ എൻട്രി ഉള്ളൂ. അതുണ്ടോ, അവിടെ നമ്മുടെ ഇന്ത്യയുടെ മാർച്ച് ഫാസ്റ്റ് നടക്കുന്ന സ്ഥലമാണ് നമ്മൾ കാണുന്നത് കേട്ടോ. അതുണ്ടോ, അതിൻ്റെ സൈഡിൽ ചെറിയൊരു യുദ്ധവിമാനം ചെറുതൊരെണ്ണം കിടപ്പുണ്ട്. എന്താ അത് കണ്ടോ, ഒരു വേലി കണ്ടോ, അതാണ് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ. ഈ കാണുന്നൊക്കെ ഇന്ത്യയാണ് കേട്ടോ. അതിനപ്പുറത്തേക്ക്, ആ വേലിക്ക് അപ്പുറത്തേക്കുള്ള ഭാഗങ്ങളൊക്കെ പാകിസ്ഥാൻ. പത്താൻകോട്ടേക്കുള്ള വഴിയാണ് അമൃത്സറിൽ നിന്ന്. പത്താൻകോട്ടേക്കുള്ള വഴിയിൽ ഞങ്ങൾ ഇവിടെ എത്തി കഴിഞ്ഞപ്പോൾ ഒരു
കൂടി
നാരങ്ങാ സോഡ കഴിക്കാമെന്ന് വെച്ചു. ഓ
ഉണ്ടായിരുന്നോ? അയാൾ വേറെ
നാം ക്യാ ഏ രാജ്വീർ, സൂപ്പർ.
राजवीर, राजवीर।
ഇതുണ്ടോ, ഇതാണ് ലിച്ചി ഫ്രൂട്ടാണ്. ഇവിടെ ഇതിന് ഒരു കിലോയ്ക്ക് 100 രൂപയുള്ളൂ. അടിപൊളി സാധനമാണ്.
जार में लेना वाटर पानी का 1 लीटर पानी।
ഇതുണ്ടോ,
बाकी बड़ी दुकान होंगी ना, उसको मिल जाएगा। आगे जाके मार्केट आएंगी, आपको वहाँ पर मिल जाएगा। चाहे थोड़ी दूर, ज़्यादा दूर नहीं है।
पठानकोट में मिलेगा ना?
पठानकोट तो बहुत आगे है, वो ये पास में मतलब कई एक मार्केट आई है।
മറ്റേ പോളിസി മാർക്കറ്റ്
पठानकोट टाउन
पता है मतलब जाता है क्या उधर वो मछली का जो गाड़ी है ना, पुराना गाड़ी जो ऑप्शन में देता है
നല്ല അടിപൊളി വഴികളാട്ടോ മൊത്തം. ഏതാണ്ട് ആ കേരളത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ ഇവിടെ എത്തുന്നിടം വരെ അടിപൊളി വഴി, വഴിയൊക്കെ സൂപ്പർ.
ഛെ, മാറിക്കോ.
ആ മരത്തിന്റെ അപ്പുറത്ത് നല്ല സൗകര്യമാണ്.
വെയിലേറ്റു വാടില്ലേ.
അങ്ങനെ നമ്മുടെ ഈ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാം.
അമ്മയുണ്ട് കേട്ടോ അവിടെ. അമ്മ
ഇനി നമ്മൾ നേരെ ജമ്മുവിലേക്കാണ്. ജമ്മു ശ്രീനഗർ, ജമ്മു ശ്രീനഗർ റോഡെന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായ സ്ഥലങ്ങളാണ്.
തുളുവിനെന്താ പറയാ?
കുന്നുകൾ, ചുരങ്ങൾ, തുരങ്കങ്ങൾ എന്ന് വേണ്ട അതിമനോഹരമായ കാഴ്ചകളാണ് ഇനി വരാൻ പോകുന്നത്.
തുളുവില് അമ്മ കന്നഡയിലെ അമ്മയാ, കന്നഡയിലെ അമ്മ.
അപ്പം നമുക്ക് നാളത്തെ വീഡിയോയിൽ ജമ്മു ശ്രീനഗർ മനോഹരമായ വഴികളും സംഭവങ്ങളെല്ലാം കണ്ട് മുമ്പോട്ട് പോകാം. ഓക്കെ, ഇന്നത്തേക്ക് വിട.